മനുഷ്യരുടെയും ആഗ്രഹമാണ് ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അത് ചെറിയ നേട്ടങ്ങളല്ല, നമ്മളെ അറിയപ്പെടുന്ന തരത്തിലുള്ള വലിയ നേട്ടങ്ങൾ, നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലുള്ള വലിയ നേട്ടങ്ങളാണ് മിക്കവാറും എല്ലാവരും വിഭാവന ചെയ്യുന്നത്. പക്ഷേ പലർക്കും ചെറിയ നേട്ടങ്ങളൊക്കെ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. എന്തായിരിക്കും കാരണം? കാരണം പലതാണ്, എങ്കിലും നമുക്കത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉദാഹരണത്തിന് ഒരാൾ ഒരു ഒരു സംഗീതജ്ഞനാകുക, ഒരു നല്ല പാട്ടുകാരനാകുക എന്നാണ് താല്പര്യം എങ്കിൽ അങ്ങനെ വരാം. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ വേറൊരാൾ നല്ല വീഡിയോ നിർമ്മിച്ചിട്ട് അത് പ്രസിദ്ധപ്പെടുത്തുക. അങ്ങനെ പലരും ആ വീഡിയോ കണ്ടിട്ട് നല്ലതാണെന്ന് പറയുക, കലാവാസനയുള്ളതാക്കി നമ്മളെ ചിത്രീകരിക്കുക. ഇങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് പലർക്കും ഉള്ളത്. ഇത് പലർക്കും സാധിക്കാതെ വരുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരാരംഭത്തിൽ തന്നെ അങ്ങ് പെർഫെക്റ്റ് ആകാൻ നോക്കും. നമ്മളങ്ങനെ പെർഫെക്ഷന് വേണ്ടിയിട്ട് ശ്രമിക്കണ്ട. ഒരു തുടക്കത്തിൽ പലതരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കും. ആ വീഴ്ചകൾ പറ്റി പറ്റിയാണ് അതിൻ്റെ ഒരു എക്സ്പെർട്ടായിട്ട് മാറുന്നത്. നിങ്ങൾ ഏത് രംഗം പരിശോധിച്ചാലും ഒരു കൊച്ചുകുട്ടി പിറന്നു വീഴുമ്പോഴേ അങ്ങ് ഓടിച്ചാടി നടന്നു പോവുകയല്ല ചെയ്യുന്നത്. ആ കുട്ടി അത് മുട്ടിലഴഞ്ഞു, പിന്നെ നടക്കുമ്പോൾ ഉരുണ്ടു വീണു ഒക്കെയാണ് അത് നടക്കാൻ പഠിക്കുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞിട്ടാണ് അത് ഓടാൻ പഠിക്കുന്നത്. അപ്പൊ അവിടെയെല്ലാം പലതരത്തിലുള്ള വീഴ്ചകളുണ്ടാവും. ആ വീഴ്ചയിലെല്ലാം പരിക്കുകളുണ്ടാവാം. അതിനെല്ലാം അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. മറ്റുള്ള കാര്യങ്ങളിൽ എന്താണ് ഈ ഇത്തരം ഉദാഹരണങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്തത്? അപ്പോൾ നമ്മളൊരു കലാകാരനല്ലെങ്കിൽ ഒരു പാട്ടുകാരനാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് നമ്മളൊന്ന് പാടി നോക്കുക. തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കും. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പാടാതിരിക്കരുത്. പാടുമ്പോൾ ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ കറക്റ്റ് ചെയ്യാൻ അത് അറിയാവുന്ന ഒരാളിനെ കേൾപ്പിച്ച് പാടുക. അപ്പോൾ അയാളത് കറക്റ്റ് കുറേശ്ശെ കറക്റ്റ് ചെയ്ത് തരും. പിന്നെ പിന്നെ അതിൻ്റെ ആ ന്യൂനതകളൊക്കെ പരിഹരി പരിഹരിച്ച് നമ്മളൊരു എക്സ്പെർട്ട് പാട്ടുകാരനായിട്ട് മാറാം. അതുപോലെയാണ് എല്ലാം, എല്ലാ കാര്യങ്ങളിലും എല്ലാ സ്കിൽ വർക്കുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ മിക്കവാറും ഉള്ളവർ ചെയ്യുന്നത് ആദ്യമേ തന്നെ ആ ഒരു പാട്ടുകാരനാണെങ്കിൽ നല്ല നല്ല മൈക്ക് വേണം, നല്ല ഓർക്കസ്ട്ര വേണം, നമ്മൾ പാടാൻ തുടങ്ങുമ്പോൾ പൊതുജനം കൈയടിക്കണം, ഒരുപാട് ആൾക്കാരുള്ള വേദിയിൽ നമ്മൾ പാടണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റീച്ച് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മോശമായി പോകും. ഇങ്ങനെയൊക്കെ ഓരോരുത്തരും നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നതൊക്കെ നമ്മുടെ തലയിലുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സംശയിച്ച് നിൽക്കണം. കാരണം ആരംഭത്തിലൊരു ഒരാൾ ഒരു വേദിയിൽ കയറുമ്പോൾ അയാൾക്ക് അത്രയുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ഇല്ല. അയാളൊരു ചില മടിച്ചും പ്രയാസപ്പെട്ടുമൊക്കെ ആയിരിക്കും ഇത് പാടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ കളിയാക്കുമെന്നുള്ള പേടി, ചിലപ്പോൾ ശകലം കളിയാക്കലുകളൊക്കെ കേൾക്കേണ്ടി വരും, ചില ചിലർക്ക് അരോചകമായിട്ട് തോന്നാം. പക്ഷെ അതിനെയൊക്കെ നമ്മൾ അവരുടെ പറച്ചിൽ നിന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ, നമ്മളത് നിർത്താതെ നമ്മൾ മുമ്പോട്ട് തന്നെ പോവുകയാണെങ്കിൽ ആരും എന്തും പറഞ്ഞോട്ടെ, പറയുന്നവർക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇപ്പം ക്രിക്കറ്റ് കളിയായാലും ഫുട്ബോൾ കളിയായാലും കളിച്ച് ആ ഫീൽഡിൽ ഓടുന്നവനെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. നോക്കി നിൽക്കുന്നവർക്ക് എന്താണ് സിക്സർ അടിക്കാൻ, സിക്സ് അടിക്കാൻ എന്താണ്, ഫോറെങ്കിലും അടിക്കാൻ വയ്യായിരുന്നു. അല്ലെ അവിടെ ഫുട്ബോളിൽ അവിടെ ഗോളി അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ എന്താണ് ഉടനെ അത് അടിച്ച് ഗോളാക്കാൻ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ വെറുതെ അവിടെ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത്. വെറുതെ ഇരുന്നുകൊണ്ട് നമുക്ക് എന്ത് വേണേലും പറയാം. ആ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്, യഥാർത്ഥ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അവര് അങ്ങനെ പറയുന്നതിനെയൊക്കെ നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. അവരുടെ ജോലിയാണ് ഇതിങ്ങനെ പറയുക എന്നുള്ളത്. ആരെങ്കിലുമൊക്കെ പറയാൻ വേണമല്ലോ. അപ്പൊ അവരെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ അതിനെ കണ്ടാൽ മതി. നമ്മൾ നമ്മുടേതായ ഫീൽഡിൽ തിളങ്ങാൻ ആവശ്യമായ സ്കില്ല് വർദ്ധിപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. ഒരു സമയമാവും തന്നെ നമുക്ക് ആ സ്കില്ല് വർദ്ധിച്ച് നമ്മൾ അതിൻ്റെ ഒരു എക്സ്പെർട്ടായിട്ട് മാറും. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ ആ ആ രംഗങ്ങളിൽ അവിടെ തന്നെ ഇരുന്ന് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് അവിടെ തന്നെ ഇരിക്കും. അപ്പൊ ഏതിലേത് വേണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കും. നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആരുടെങ്കിലുമൊക്കെ കുറ്റവും കുറവും പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ എന്താ, ഇങ്ങനെ ചെയ്യാൻ എന്താന്നൊക്കെ നിരൂപിച്ച് ഇങ്ങനെ ജീവിക്കാം. അതല്ലെങ്കിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് സമൂഹത്തിൽ മാറാനും പറ്റും. ഇതെല്ലാം നമ്മുടെ ഓപ്ഷനാണ്. നമ്മൾ നമുക്കതിന് കഴിവുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ശ്രമിച്ച് നമ്മൾ മുമ്പോട്ട് പോകും. അതാണ് ബുദ്ധിപരമായി ചെയ്യേണ്ട കാര്യം.